യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് എഐസി നിർദ്ദേശം നൽകിയിരുന്നു പാർട്ടി സംസ്ഥാന നേതൃത്വത്തോടായിരുന്നു ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയത് ഞാൻ എന്റെ മനസ്സിൽ ഒരു തരത്തിലുള്ള ഒരു ഭയവും ഇല്ല അതായത് അറ്റാക്ക് ഉണ്ടാവും ഈ ഒരു രീതിയിലേക്ക് വന്നത് ഒരു ഈ സൈബർ അറ്റാക്ക് കൊണ്ട് ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന വ്യക്തി ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുമാണ് ഈ സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നത് അത് കൂടുതൽ അയാളെ പ്രതിരോധത്തിലാക്കുകയുള്ളു എന്നാ ഞാൻ പറയുന്നത് കാരണം എന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ കാലം അത് തെളിയിക്കും എങ്ങനെയാണെങ്കിലും അപ്പൊ കൂടുതൽ പ്രതിരോധത്തിലേക്ക് ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നതുകൊണ്ട് ഞാൻ പിന്മാറും എന്നുള്ള ഒരു ചിന്ത വേണ്ട മാത്രം പറയാത്തത് അതേക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതാണ് വ്യക്തമായിട്ട് പറഞ്ഞതാണ് എന്തുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല എന്നുള്ളത് വ്യക്തത വരുത്തിയതാണല്ലോ ഞാൻ വീണ്ടും തന്നെ ഇങ്ങനെ റിപ്പീറ്റ് നിന്നാണ് ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്ക് കൊടുക്കുന്നതാണ് താങ്കൾ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുണ്ട് കൂടി പറയുന്നു കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറയുന്ന ഞാനിത് ഇന്ന പാർട്ടിന്നോ ഇന്ന വ്യക്തിന്നോ ഒന്നും ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷേ ഈ പറയുന്ന ആരോപണ ആരോപണവിധേയരാകുന്ന വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയെ സംരക്ഷിച്ചു കൊണ്ട് നിൽക്കുന്ന സംവിധാനത്തിൽപ്പെട്ടവരൊക്കെ ഈ രീതിയിൽ എനിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് വരുന്നുണ്ട് അതിന് ഞാൻ യാതൊരു കാരണവശാലും ഭയപ്പെടുന്നില്ല ആ രീതിയിൽ ഭയപ്പെടുത്തി എന്നെ പിന്മാറ്റാനും സാധിക്കില്ല ആ വ്യക്തിക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി തീർച്ചയായിട്ടും അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭാഗത്താണ് ശരി എന്നുള്ളത് കൊണ്ട് അത് കാലം തെളിയുകയും ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ വരികയും ചെയ്യും പേര് പറയാതിരിക്കുമ്പോൾ ഒരുപാട് പേര് സംശയത്തിന്റെ നേടിലാവുകയാണ് സാധാരണ ഇത്തരം കേസുകളിലെല്ലാം തന്നെ ഈ പരാതിക്കാരും ഒരിക്കലും പേര് പറയാറില്ല അത് ഒരുപാട് പേര് സംശയത്തിന്റെ നേടിലാത്തുണ്ട് അത് തന്നെ റിനിയും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ് പേര് ധൈര്യമായിട്ട് പറഞ്ഞുകൂടെ ഞാനത് ഇന്നലെ വ്യക്തമാക്കിയതാണ് എന്തുകൊണ്ടാണ് അത് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ചില കണക്ഷൻ വരുന്നത് കൊണ്ട് ഞാനിപ്പോ അതിലേക്ക് മുതിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇല്ല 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 എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല എന്തെങ്കിലും പോകുന്നില്ല എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട് ഞാനത് ഞാനത് ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞു ഇതെന്റെ വ്യക്തിപരമായ വിഷയമല്ല വ്യക്തിപരമായ വിഷയമായിട്ട് ഞാൻ ഞാനിതിനെ ടേക്കപ്പ് ചെയ്യുന്നില്ല ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആകാമോ പല പെൺകുട്ടികളും ഈ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം കൊണ്ട് ഞാനത് തുറന്നു പറയുന്നു ഞാൻ ഇന്നലെ അത് വ്യക്തമായിട്ട് പറഞ്ഞതാണ് ഇപ്പം ഈ ഞാനൊരു കാര്യം കൂടി പറയാം എനിക്ക് ഇന്നലെ രാത്രിയൊക്കെ പല പെൺകുട്ടികളുടെ അടുത്ത് നിന്നും മെസ്സേജുകളും കോളുകളും വന്നിട്ടുണ്ട് ഇതേ പ്രശ്നങ്ങളുണ്ട് വലിയൊരു ക്രിമിനലാണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഈ ഈ ക്രിമിനലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതായത് ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ പരിചയമുണ്ടെന്നും ഈ ഇതിനെ ഫേസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടെന്നും ഉള്ള തരത്തിലുള്ള ചില ഇത് എനിക്ക് മെസ്സേജസും കാര്യങ്ങളും വരുന്നുണ്ട് പക്ഷെ അവരാരും തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ ആൾക്കാർ ആൾക്കാരെന്ത് വിചാരിക്കും തുടങ്ങിയ പ്രശ്നത്തിന്റെ പേരിൽ പറയാൻ ധൈര്യപ്പെടുന്നില്ല പലരും സോഷ്യൽ മീഡിയയിലൂടെ ചില പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടോ അത് വഴിയായി അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു അഭിമാനമുണ്ട് കാരണം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതുതന്നെയാണ് ഞാൻ പറയുന്നത് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവർ ധൈര്യമായി മുന്നോട്ട് വരണം ഒരു സമൂഹം തന്നെ അല്ലെങ്കിൽ ഞാനൊക്കെ ശക്തമായിട്ട് ഒപ്പം നിൽക്കുമെന്ന് പറയാണ് അതിനു വേണ്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് ആ പെൺകുട്ടികൾക്ക് വേണ്ടി നിൽക്കുന്ന അത് ശക്തമായിട്ട് ഉണ്ടാകും അതുകൊണ്ട് ഒരു ഭയവും ഇല്ലാതെ കടന്നു വരണം ഇതിപ്പോ എന്റെ മാത്രം ഒരു വിഷയമായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഒരു സൈബർ അറ്റാക്ക് മാത്രമായിട്ട് ഇത് അവസാനിക്കാതെ ഇങ്ങനെ ഈ ക്രിമിനലിനെ മുന്നോട്ടേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഈ പ്രശ്നം നേരിട്ട സ്ത്രീകൾ തന്നെ ചിന്തിക്കണം എന്നുള്ളതാണ് കൂടുതൽ വരുമെന്നാണ് വിചാരിക്കുന്നത് എനിക്കതിനെ കുറിച്ച് അറിയില്ല കാരണം പെൺകുട്ടികൾക്ക് തീർത്തും ധൈര്യം ഇല്ല എന്നുള്ളത് അതുണ്ട് പക്ഷെ എന്നോട് സംസാരിച്ച ചില പെൺകുട്ടികൾ പറഞ്ഞ തെളിവുകളുണ്ട് എന്നുള്ളതാണ് പക്ഷെ അവർക്ക് വീട്ടുകാരോട് പോലും ഇത് പറയാൻ പറ്റുന്നില്ല പലരും അവരൊരു ഞാൻ മനസ്സിലാക്കുന്ന അവരൊക്കെ ഈ വ്യക്തിയിൽ നിന്ന് യൂസ്ഡ് ആണ് യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അപ്പൊ അത് പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിഷു ഇല്ലാത്തതുകൊണ്ട് ഐ അയക്കാം സേ പക്ഷെ എന്നാൽ പോലും ഞാൻ അങ്ങനെ പെട്ടുപോയതാണെന്നും പറഞ്ഞിട്ട് സൈബറിൽ വരുന്നുണ്ട് പക്ഷെ ഞാൻ അങ്ങനെ കാര്യമാക്കുന്നില്ല അതൊന്നും കൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു അങ്ങനെയാണോ ഇത് പൊളിറ്റിക്കൽ ഒരു എതിർവശം അതിനപ്പുറത്തേക്കുള്ള അതെ അതെ അങ്ങനെയാണ് അല്ല ഞാൻ അത് ആദ്യമേ പറഞ്ഞു ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറ്റം പറയുന്ന ഒരു രീതിയല്ല ഇത് നമ്മളൊരു സമൂഹം എന്നുള്ള നിലയിൽ ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയമാണ് അല്ലാതെ ഇന്ന പാർട്ടിക്കെതിരെയാണ് അതിനൊരു എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എലക്ഷൻ വരുന്നതെന്ന് പറയുന്നു എലക്ഷൻ വരുന്നോണ്ടുള്ള ഗിമിക്സ് ആണ് മറ്റു പാർട്ടിക്കാര് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട് സ്പോൺസർ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റക്ക് ഇതിങ്ങനെ സംസാരിക്കുവാണ് ഈ ധൈര്യത്തിൽ അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ അത് ആ പ്രസ്ഥാനമാണ് അത് ആലോചിക്കേണ്ടത് ചിത്രങ്ങളൊക്കെ അങ്ങനെ എനിക്ക് എല്ലാ പാർട്ടിയിലെ പല നേതാക്കന്മാരുമായിട്ട് പരിചയവും ഒക്കെ ഉണ്ട് ഞാനൊരു ആയിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് ആങ്കർ ആണ് അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് പല നേതാക്കന്മാരും അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും അങ്ങനെയാണോ എന്നാണ് അർത്ഥം ഞാൻ ആയിട്ട് പറഞ്ഞു ഒരു മുന്നോട്ട് പോകാൻ തന്നെ അല്ല ഞാൻ ഇനി കൂടുതൽ എനിക്ക് ഇതിനെ സംബന്ധിച്ച് ഞാൻ എല്ലാ ദിവസവും ഇത് തന്നെ പറയുന്നതിനകത്ത് അർത്ഥമില്ല ഇനി കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല തൽക്കാലം പരാതി ചില നേതാക്കന്മാർ മോശം പ്രതികരണം ഉണ്ടായി എന്ന് പറഞ്ഞില്ല അത് അവന്റെ കഴിവെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞില്ല അത്തരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നിന്നാണ് അത്തരത്തിൽ അയാൾക്ക് അനുകൂലമായ ഒരു സമീപനം ഉണ്ടായത് എന്നത് ഇല്ല അതിനെ കുറിച്ച് ഞാൻ ഇപ്പോ ആ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു നിലവിലെ ആരോപണങ്ങൾ പുറത്തുവരും മുൻപ് തന്നെ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു അന്വേഷിക്കാൻ സംസ്ഥാനത്തിന് ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി കെ പി സി സി നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു ശേഷം ലഭിച്ച വിവരങ്ങളില് രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുനിന്ന് രാജിവെക്കാൻ നിർദ്ദേശം നല്കിയത് ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം യുവനേതാവിനെതിരെ മാധ്യമപ്രവര്ത്തകര് നടത്തിയ വെളിപ്പെടുത്തൽ വ്യാപക ചര്ച്ചയ്ക്ക് വഴിവച്ചത് മാധ്യമപ്രവർത്തക ആരോപണം ഉന്നയിച്ചത് രാഹുൽ രാഹുല് മാങ്ങൂട്ടത്തിനെതിരെയെന്നായിരുന്നു സോഷ്യല് മീഡിയയിലടക്കം ചർച്ച ചെയ്തത് ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി ഹണി ഭാസ്കരനും രംഗത്തെത്തിയിരുന്നു രാഹുൽ മാങ്കൂട്ടം അനുഭവമെന്ന് തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു ഹണി ഭാസ്കരൻ തുറന്നെഴുതിയത് അതേസമയം പലരെയും യൂസ് ചെയ്തു തുറന്നു പറയാൻ പലരും തയ്യാറായില്ല പലരുടെയും പക്കൽ തെളിവുണ്ട് തനിക്ക് തുറന്നു പറയാനായതിൽ അഭിമാനമാണെന്നും റിനിയാൻ ജോർജ് പറഞ്ഞു ആരോപണങ്ങൾ തനിക്കെതിരെയാണെന്ന് ആണെന്ന് കരുതുന്നില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു തന്നോടാരും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല യുവനടി തന്റെ അടുത്ത സുഹൃത്താണെന്നും തന്റെ പേര് ഇതുവരെ പരാതിയായി പറഞ്ഞിട്ടില്ലെന്നും മാധ്യമങ്ങളോട് സംസാരിക്കവേ രാഹുൽ പറഞ്ഞു അല്ല അല്ല റിപ്പോർട്ടിന്റെ ബഹുമാന മാധ്യമപ്രവർത്തനം അങ്ങ് തന്നെ പറയുകയാണ് ഞാൻ രാജിവെച്ചു എന്ന് അങ്ങനെയാണെങ്കിൽ എപ്പോ വെച്ചു ആര് ആർക്കാണ് ഈ രാജിക്കത്ത് കൊടുത്തത് പറഞ്ഞ് കഴിഞ്ഞാൽ പറയാം ഞാനെന്ത് പറയട്ടെ എന്റെ തീരുമാനം പറയാൻ വിളിച്ചത് അല്ല ഞാൻ പറയാനുള്ളത് പറയുന്നതിന് മുമ്പ് റിപ്പോർട്ടിന് ഇതിനെത്ര വ്യഗ്രത അപ്പോൾ നമുക്ക് ആദ്യം പറയാനുള്ളത് പറക്കട്ടെ ആ ഇനിയും പറ ഈ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ പോലും ഞാൻ എല്ലാവരുമായി സംസാരിച്ചിരുന്നു ഞാൻ കെ പി സി സി പ്രസിഡൻറ്റുമായി പ്രതിപക്ഷ നേതാവുമായി എ ഐ സി സി ജനറൽ സെക്രട്ടറിമാരുമായി ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു ഈ നിമിഷം വരെ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല ഇവിടെ അങ്ങ് തന്നെ സൂചിപ്പിച്ച ഒരു വിഷയമുണ്ട് ഒരു യുവനടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന് ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ് അവർ എന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല വിശ്വസിക്കുന്നുമില്ല അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ പേര് കൊടുത്തു നിൽക്കുന്നത് അവർ എൻ്റെ അടുത്ത സുഹൃത്താണ് ഈ അടുത്ത കാര്യം നല്ല അടുത്ത കമ്മ്യൂണിക്കേഷ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല വളരെ അടുത്ത സുഹൃത്താണ് അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല നല്ല നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെ സുഹൃത്താണ് ഇപ്പോഴും അടുത്ത സുഹൃത്താണ് അത് നാളുകളിലും അടുത്ത സുഹൃത്തായിരിക്കും അവരെന്നെ പറ്റിയിട്ടല്ല അങ്ങനൊരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് ഞാൻ പറയല്ലേ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സഹോദര